ശരിയല്ല. ഒരുപാട് സന്തോഷത്തോടെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഈ ഒരു ആൽബത്തിന്റെ ഒരു ചെറിയൊരു റിവ്യൂ നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ രേണു സുധി എന്ന ആ വ്യക്തിന്റെ അല്ലെങ്കിൽ ആ ഒരാളിനെ കുറിച്ചാണ് എൻ്റെ അടുത്ത് എല്ലാ ആൾക്കാരും ചോദിക്കുന്നത്. ആ രേണു സുധി എന്ന ആളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, ഭയങ്കര ജാടയല്ലേ, ആൾ അങ്ങനെയല്ലേ, ആൾ ഒരുമാതിരിയല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പോലെ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ആ വ്യക്തിനെ ഞാൻ കാണുന്നത്, ആ ഒരു ചേച്ചിനെ ഞാൻ കാണുന്നത്. ഞാനും നിങ്ങളെ പോലെ തന്നെ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പല ആൾക്കാരും പല രീതിയിലുള്ള കമന്റ് ഇടുമ്പോൾ ആ വ്യക്തി ആ ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത്. ബട്ട് ഞാൻ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയിപ്പോയത് അല്ലെങ്കിൽ ഷോക്കായി പോയത് ആ വ്യക്തി അങ്ങനെയല്ല. ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം ഭയങ്കര കമ്പനി, ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കാരണം ഞാൻ ശരിക്കും ഷോക്കായി. ഞാൻ എൻ്റെ ലൈഫിൽ അന്നെടുത്ത തീരുമാനമാണ്, ഒരു കാരണവശാലും ഒരാളുടെയും വാക്കും കേട്ട് ആ ഒരാളിനെ വിലയിരുത്താൻ പാടില്ല എന്നുള്ളത് എനിക്ക് ഈ ആൽബത്തിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അത് ഞാൻ പഠിച്ചൊരു പാഠമാണ്. കാരണം ഞാൻ ശരിക്കും ആ ചേച്ചിയുടെ പല വീഡിയോസും കാണാറുണ്ട്, ട്രോൾ വീഡിയോ കാണാറുണ്ട്, ഇന്റർവ്യൂസ് കാണാറുള്ള ആളാണ്. അപ്പൊ അതിന്റെ താഴെ ഞാൻ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ അതിന്റെ താഴെ ഞാൻ കമന്റ് ബോക്സിൽ കമന്റാണ് നോക്കുക. അപ്പൊ പല രീതിയിൽ ആ ചേച്ചി അങ്ങനെയുള്ള കേസാണ്, പോക്ക് കേസാണ്, അതുപോലെ തന്നെ രേണു സുധിക്ക് ഒരു മാതിരിയാണ്, ക്യാരക്ടർ ശരിയല്ല, അവൾ പല ആൾക്കാരും അങ്ങനെ പല രീതിയിലുള്ള കമന്റുകൾ ഞാൻ കാണാറുണ്ട്. ഞാൻ ആ വീഡിയോ കാണുന്നൊപ്പം തന്നെ ആ കമന്റ് വായിക്കാറ് ചെയ്യാറ്. അപ്പൊ ഞാൻ വീഡിയോ ആ ചേച്ചി പറയുന്നത് കേൾക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ആ വീഡിയോസിൽ കമന്റുകൾ നോക്കിയിട്ട് ആ വ്യക്തിനെ വിലയിരുത്തുമായിരുന്നു. പക്ഷേ എനിക്ക് മൊത്തത്തിൽ ചേഞ്ച് പറഞ്ഞ് ആ ചേച്ചി അങ്ങനെയല്ല ഗൈസ്. ആ ചേച്ചി പറഞ്ഞാൽ അത്രയും ക്യാരക്ടർ അവിടെ ഞങ്ങൾ ആ ലൊക്കേഷൻ.
രേണു സുധിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ. രേണു സുധിയുടെ ഏത് വീഡിയോയുടെ താഴെയും നല്ലതും ചീത്തയുമായ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അതിനെതിരെ രേണു സുധി പ്രതികരിക്കാറുമുണ്ട്. എന്നാൽ ഈ വീഡിയോ രേണു സുധിക്ക് ഏറെ ആശ്വാസം നൽകുന്ന വീഡിയോ കൂടിയാണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.